നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയും കുഞ്ഞുങ്ങളും മരിച്ചിട്ട് അധികകാലം ആയില്ലെങ്കിലും അവരുടെയൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും അടുത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള നന്മ നിറഞ്ഞ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയെയും മക്കളെയും മനസ്സിൽ ധ്യാനിക്കാത്ത ഒരു മക്കൾ പോലും കേരളത്തിലുണ്ടാവില്ല. അവരുടെ ഒരു മരണം എത്രത്തോളം വേദനാജനകമായി ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഷൈനിയും കുഞ്ഞുങ്ങളും മനസ്സിൽ അതീവ വേദനയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ മധ്യസ്ഥതയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു എന്നാണ് ഓരോ അനുഭവസ്ഥർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഈ ഭൂമിയിൽ പരിഗണനകളില്ലാതെ അവഗണനകൾ മാത്രമായി ജീവിച്ചു വന്നിരുന്ന ഷൈനിയും കുഞ്ഞുങ്ങളും പരിഗണിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ചില സമവസരങ്ങളിലൊക്കെ മനുഷ്യർ മരിച്ചതിന് ശേഷം അവരെ മധ്യസ്ഥം നിർത്തി പ്രാർത്ഥിച്ചാൽ ഓരോ അതിശയകരമായ അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും മനസ്സിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന വളരെ വലിയ പ്രശ്നങ്ങൾക്ക്, ഗുരുതരമായിട്ടുള്ള വിലയേറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതായിട്ടാണ് ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാക്ഷ്യപ്പെടുത്തലുകളിൽ നിന്നാണ് ഇവരെയൊക്കെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഷൈനിയും കുഞ്ഞുങ്ങളുമൊക്കെ ഇനി വിശുദ്ധ പദവിയിലേക്ക് എത്തുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മനുഷ്യരുടെ ജീവനും ഭൂമിയിൽ വില കൊടുത്തില്ലെങ്കിലും വില കൊടുക്കുന്ന ഒരു സ്ഥലം എപ്പോഴെങ്കിലും ഉണ്ടാകുമെന്നുള്ളതിന് തെളിവുകളാണ് ഇതൊക്കെയും. അത്രമാത്രം ഓരോ മനസ്സിലും അത്ര ഭീകരതയോടുകൂടി ഈ ലോകത്തു നിന്ന് മരണം വരിച്ച, ദാരുണമായ രീതിയിൽ ഈ ലോകത്തു നിന്ന് മരണം വരിച്ച ഷൈനിയും കുഞ്ഞുങ്ങളും ഓരോ മനുഷ്യരുടെയും മനസ്സുകളിലുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹാരം ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്ഭുതകരമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളുമായിട്ട് ചാനലുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓരോ മനുഷ്യരും അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. ഷൈനിയും കുഞ്ഞുങ്ങളും ഈ ലോകത്തിൽ ജീവിച്ചിരുന്നത് അത്രമേൽ കൊടിയമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടായിരുന്നു. ഇന്ന് ഈ രീതിയിൽ ഷൈനിയും കുഞ്ഞുങ്ങളെയും വാഴ്ത്തപ്പെടാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ അതൊക്കെ ഒരു പദ്ധതിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. അവരും നമ്മുടെ അവർ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെയും നീർന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഇവരും മാറട്ടെ. ഇനി ഇന്നല്ലെങ്കിൽ നാളെ ഇവരും ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം പരിഗണിക്കുന്ന ഏതെങ്കിലുമൊക്കെ മനസ്സുകളുടെ ഇടങ്ങളിൽ ഇവർ ഉണ്ടാകുമല്ലോ. അങ്ങനെ തന്നെ അവർ ഈ ഭൂമിയിൽ പോയെങ്കിലും ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ ഉള്ളിൽ ജീവിക്കുന്നവരായിട്ട് മാറട്ടെ. മനുഷ്യരാണ്, മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടായിരുന്നു. നിഷേധിക്കപ്പെട്ടത് ഏത് കാരണത്താലായാലും മരണത്തിന് ശേഷമെങ്കിലും ഇവരെയൊക്കെ അറിയുവാനും ഓർമ്മിക്കുവാനും ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും നിലനിൽക്കുവാനും അതുകൊണ്ട് സാധിക്കട്ടെ. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക്, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഇവർ മാറുമെങ്കിൽ അത് എത്രയും വളരെ അതിശയകരമായ ഒരു കാര്യമാണെന്ന് ഓർമ്മിക്കുകയാണ്.